ഇന്ന് ഈ വീഡിയോ മൈഗ്രെയിൻ രോഗി കേൾക്കാനായിട്ടല്ല, നേരെ മറിച്ച് മൈഗ്രെയിൻ രോഗികളുടെ പാർട്ട്നേഴ്സോ ഫാമിലി മെമ്പേഴ്സോ കേൾക്കുവാനായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് മൈഗ്രെയിൻ രോഗികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ചുരുക്കം. പതിവായിട്ട് നമ്മുടെ അടുത്ത് വരുന്ന രോഗികൾ പറയുന്നൊരു കാര്യമാണ് ഭർത്താക്കന്മാരുടെ പല ഡയലോഗുകളും പല സംസാരങ്ങളും അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നുള്ളത്. നീ ഒന്ന് ഇതൊന്ന് മാറ്റി പിടിക്ക്, ഏത് സമയവും നിനക്ക് തലവേദന മാത്രമേ പറയാനുള്ളൂ, ഇടയ്ക്കൊന്ന് വയറുവേദന എന്നോ കാലുവേദന എന്നോ പറഞ്ഞുകൂടെ, നിനക്കിതല്ലാതെ വേറൊന്നും പറയാനായിട്ടില്ലേ, പണി ചെയ്യാൻ പറയുമ്പോഴാണല്ലോ ഈ വേദനയെല്ലാം വരുന്നത്, എൻ്റെ ബന്ധുവീട്ടിലൊരു പരിപാടിക്ക് പോകാൻ പറയുമ്പോഴാണല്ലോ നിനക്ക് മൈഗ്രെയിൻ വരുന്നത് എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും സാധാരണയായിട്ട് കേട്ടുവരാറുണ്ട്. ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം അതൊരു എപ്പിസോഡിക് ആയിട്ട് വരുന്നൊരു രോഗമാണെന്നും ഏറ്റവും സിവിയർ ആയിട്ടുള്ള വേദനയാണ് സഹിക്കുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു മൈഗ്രെയിൻ രോഗി ഒരിക്കലും ഒരു തലവേദന ഫേക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ അവർ വിചാരിക്കുമ്പോൾ തലവേദന മാറ്റുവാനായിട്ടോ തലവേദന വരുത്തുവാനായിട്ടോ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടോ അവസ്ഥ കൊണ്ടോ മാത്രം ഉണ്ടാവുന്ന ഒരു പ്രശ്നമല്ല മൈഗ്രെയിൻ എന്നത്. മൈഗ്രെയിൻ അനുഭവിക്കുന്ന രോഗിയുടെ വേദനയും അവരുടെ ബുദ്ധിമുട്ടുകളും അവർക്ക് ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്ത വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കൂടെയുള്ള കുടുംബാംഗങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരമുള്ള മൈഗ്രെയിൻ രോഗികളെ കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും കൊടുക്കുന്നതോടൊപ്പം തന്നെ വീട്ടിലുള്ള ആളുകൾ അതല്ലെങ്കിൽ പാർട്ട്നേഴ്സെങ്കിലും അവർക്ക് വേണ്ട കരുതലും ആശ്വാസവും വേണ്ട ഒരു ടൈം സ്പേസും കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. മൈഗ്രെയിൻ വരുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമം നൽകുകയും വിശ്രമിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഒരുപക്ഷെ മക്കളെ വിളിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് പോവുകയോ അവിടെ ശബ്ദവും മറ്റും ഉണ്ടാക്കാതെ വീട്ടിനുള്ളിൽ തന്നെ ആയിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാം ചെയ്യേണ്ടത് ഒരു ഭർത്താവ് എന്നുള്ള ഉള്ള നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് ലോകത്തുള്ള എല്ലാ ചികിത്സാ രീതികളും ശ്രമിച്ചതിന് ശേഷം, ഒറ്റമൂലിയും മന്ത്രവാദവും പോലും ശ്രമിച്ചതിന് ശേഷം മൈഗ്രെയിൻ രോഗിക്ക് പോലും തോന്നിയിട്ടുണ്ടാവാം ഇതൊന്നും ഫലം കിട്ടാൻ പോകുന്നില്ല, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ മൈഗ്രെയിനോടൊപ്പം തന്നെയാണ് മരണം കാണാൻ പോകുന്നതെന്ന്. അത്തരം മനസ്സ് മടുത്തിരിക്കുന്ന രോഗികളെ കൊണ്ട് പോലും അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരികയും അവരെ കൂടുതൽ കെയറിലേക്കും കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിലേക്കും നയിക്കുന്നത് വളരെയധികം സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ക്ലിനിക്കിൽ ചികിത്സയെടുത്ത് ആശ്വാസം ലഭിക്കുന്ന പല രോഗികളും പിന്നീട് നമ്മളോട് പറയാറുള്ളത്, ഞാൻ പോലും ഈ ചികിത്സയ്ക്ക് വരണ്ട എന്ന് തീരുമാനിച്ചതാണ്, പക്ഷേ ഭർത്താവ് നിർബന്ധിച്ചുകൊണ്ട് അദ്ദേഹമാണ് ഈ വീഡിയോ എന്നെ കാണിച്ചുകൊണ്ട് ഇവിടേക്ക് വരുവാനും ചികിത്സ എടുക്കാനായിട്ടും ഇടയായിരുന്നില്ല. കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും മാത്രം ഉള്ള മൈഗ്രെയിൻ രോഗികളുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളത് വളരെയധികം പ്രതീക്ഷാവഹമാണ്. ഇങ്ങനെ വളരെ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒരു രോഗിയുടെ ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ പാർട്ട്ണറുടെ മൈഗ്രെയിൻ എന്നുള്ളത് കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തിയതാണോ എന്ന് ശ്രദ്ധിക്കുകയും അതേപോലെ തന്നെ ഈ ഒരു രോഗനിർണയം പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ആലോചിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മൈഗ്രെയിൻ രോഗികളും അവരവരുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുകയും നിങ്ങളുടെ പാർട്ട്ണർക്കായിട്ട് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ.